യുവവൈദികനായ ഷിൻസ് കുടിലിലച്ചൻ തീർത്തും നനച്ചിരിക്കാത്ത നേരത്ത് യാത്രയായിരിക്കുന്നു. സ്വാതന്ത്ര്യദിനത്തിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിത്യതയിലേക്ക് ഷിൻസച്ചൻ കടന്നുപോയത്. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിലാണ്. യഥാർത്ഥത്തിൽ ആ അമ്മയുടെ ഒപ്പം സ്വർഗാരോപണത്തിന് സ്വർഗസന്നിധിയിലേക്ക് യേശുവിൻ്റെ സന്നിധിയിലാകാൻ പ്രിയപ്പെട്ട ഷിൻസച്ചൻ പോയിരിക്കുന്നത്. എങ്കിലും ഈ വേർപാട് വലിയ വേദനയാണ്. തലശ്ശേരി അതിരൂപതയ്ക്കും പ്രത്യേകിച്ച് പാംപ്ലാനി പിതാവിനും എല്ലാ വൈദികർക്കും എടൂർ ഇടവകയ്ക്ക് പ്രത്യേകമായും കുടിലിൽ കുടുംബാംഗങ്ങൾക്കുമെല്ലാം കണ്ണൂർ രൂപതയുടെ ആത്മാർത്ഥമായ അനുശോചനം, പ്രാർത്ഥന അറിയിക്കുന്നു. കർത്താവ് തന്നെ അവർക്കെല്ലാം കരുത്തും ആശ്വാസവും പകരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.